തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നേപ്പിയർ മ്യൂസിയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ചരിത്രപരമായിട്ട് ഒരുപാട് പ്രത്യേകതയുള്ള ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നിരവധിയായിട്ടുള്ള ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരുപാട് വസ്തുക്കൾ കാണാനുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ റേഡിയോ സ്റ്റേഷൻ, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ എപ്പം റേഡിയോ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി പറ്റും. കുറേ ആൾക്കാർ അധികം അവിടെ ഇരുന്ന് ആസ്വദിക്കുന്നുണ്ട്. എത്രയോ വർഷത്തെ പഴക്കമുള്ള ഈ മ്യൂസിയം, അതിൻ്റെ പണികളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും പഴയ കാലത്ത് ചെയ്തു വച്ചിരിക്കുന്ന ഓരോരോ അത്ഭുതങ്ങൾ. ആദി, ഈ മ്യൂസിയം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കുറേ വർഷത്തെ പഴക്കമുണ്ട്.
ആ, കുറച്ച് ഒച്ചത്തിൽ പറ.
ഇത് രാജഭരണ സമയ രാജഭരണ സമയത്ത് ആ ഒരു ഫുള്ള് കാണുമ്പോ അതാണ് രാജഭരണം പോലത്തെ.
ആ, രാജഭരണം പോലത്തെ എന്തോ ആണെന്നാണ് ആദ്യം പറയുന്നത്. ആ, ഏകദേശം ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ പണിത സാധനങ്ങളാണിത്.
അതിന്റെ
കുറേ പ്രാവശ്യം റീ വർക്കുകളൊക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടുത്തെ. നമ്മളെ സൂ പോലെ തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടവും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗവും ഗാർഡൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി. ടിക്കറ്റ് എടുത്തു. ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ലെന്നാണ് അതിൻ്റെ അധികൃതർ പറഞ്ഞത്. ഏ ഏത്?
ഇങ്ങോട്ട് തുടക്കം വരെ വീടും കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം.
ആ
തൽക്കാലം ഈ വീട് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ ഇനി കഴിഞ്ഞിട്ട് വരാം.
ആ അതിൽ കിടിലൻ സംഭവമാണ്, അടിപൊളി സംഭവം. തിരുവനന്തപുരത്ത് വന്ന ഒട്ടുമിക്ക ആൾക്കാരും വരുന്ന സ്ഥലം തന്നെയാണ്, എന്തായാലും വരുന്ന സ്ഥലം.
വിദേശ.
ഒരുപാട് സിനിമ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ സാൾട്ട് ആൻഡ് പെപ്പറിൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സ് സീനെല്ലാം ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തത്. ഇവിടെ ഇങ്ങനെ കുറേ ആൾക്കാർ ഓടി വന്ന് ലാലിനെയും ശ്വേതാമേനോനെല്ലാം കാണിക്കുന്ന സീനെല്ലാം ഇവിടുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ നമ്മളേതായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഓക്കെ, വാ വാ, ടിക്കറ്റ് എടുത്ത് വാ, ഉള്ളിൽ കയറാലോ, വാ. ആ, അപ്പോൾ നമ്മളേതായാലും ഉള്ളിൽ കയറിയിട്ട് വരാം. ഇതിൻ്റെ ചുറ്റുഭാഗം ഇതാണ്. ഉള്ളിൽ ക്യാമറ വീഡിയോ അനുവദിക്കില്ല എന്ന് പറയും.